എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവി തിരക്കിട്ട അടുക്കളയില് ഫുഡൊക്കെ ഒരു ടിഫിൻ കാരിയറിലേക്ക് കാരിയറിലേക്ക് എടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഗോമതി മീനാക്ഷിയും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. പിന്നീട് ഗോമതി എന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, ഇതെന്തിനാ ഇതിനകത്തേക്ക് ആക്കണേന്ന് ചോദിക്കുക. അത് പിന്നെ അദ്ദേഹത്തിന് പെട്ടെന്ന് മീനാക്ഷി ചോദിച്ചു, you mean ആനന്ദേട്ടൻ? അല്ല, അത് പിന്നെ മീനൊന്നും ഇല്ലാന്ന് പറയാണ്. അല്ല, ആനന്ദേട്ടനാണോന്നാ ഞാൻ ചോദിച്ചതെന്ന് പറയണ. അതെ, ആനന്ദേട്ടനെ തന്നെ ഇത് കൊണ്ടുപോകണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോമതി പറഞ്ഞു, എന്താ മോളെ ഇത്, ആനന്ദിനിപ്പോ ഫുഡ് കൊണ്ടുപോകേണ്ട വല്ല കാര്യമുണ്ടോ? അല്ല, അത് പിന്നെ അമ്മ ഫുഡ് കൊണ്ടുപോയില്ലെങ്കിൽ എങ്ങനെ കഴിക്കണേ? അവൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളും. എല്ലാ ദിവസവും ഒന്നും ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നില്ലോ, ഇടയ്ക്ക് മുട്ടിനൊക്കെയല്ലേ കഴിക്കുന്നുള്ളൂ. അമ്മേ, ഇടയ്ക്ക് മുട്ടിനുമാണെങ്കിലും അങ്ങനെ കഴിക്കുന്നത് ശരിയാണോ? ഒന്നാമത്തെ കാര്യം വയറ് കേടാവെന്ന് പറയാം. കാലമില്ല കാലമാന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് ആരും ഹോട്ടലിൽ നിന്ന് ഫുഡൊന്നും കഴിക്കണില്ലേ? ഇടയ്ക്ക് എപ്പോഴെല്ലാം കഴിച്ചെന്നോർത്ത് ഒന്നും പറ്റാനില്ല ശ്രീദേവി അടുത്തെന്ന് പറയണം. ഏ, അത് ശരിയാത്തില്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, എന്നാ പറ്റി ഒരു കാര്യം ചെയ്യാം, ആനന്ദിനെ വിളിച്ചു പറ, ഇങ്ങോട്ടേക്ക് വരാൻ പറ, അവരിങ്ങോട്ടേക്ക് വരട്ടെ, ഇവിടെ ഒന്ന് ഫുഡ് കഴിച്ചാ പോരേന്ന് ചോദിക്കും. ഏ, അത് ശരിയാവില്ല. അതെന്താ ഈ കരിഞ്ഞ വെയിലത്ത് ബൈക്ക് ഓടിച്ചോണ്ട് ഇങ്ങോട്ട് വരികയെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കുകയാണ്. മീനാക്ഷി പറഞ്ഞു, ഓ എന്തൊരു സ്നേഹം ഭർത്താവിനോട്, ഉം ഇത് ഇത്തിരി സ്നേഹക്കൂടുതലാന്ന് പറയണം. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, സ്നേഹക്കൂടുതലുകൊണ്ടൊന്നും അല്ലെന്നേ, ആനന്ദയുടെ ഫുഡ് കഴിക്കാതിരിക്കുമ്പോ എനിക്ക് ഭയങ്കര വിഷമാവെന്നൊക്കെ പറയാണ്. അന്നെങ്കിൽ ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗോമതിയോട് മീനാക്ഷി പറഞ്ഞു, അമ്മയെ പോയി തടയ, ഇതെങ്ങാനും അച്ഛൻ കണ്ടോണ്ട് വന്നാൽ തീർന്ന് പറയണം, അച്ഛന് പിന്നെ അത് മതി അടുത്തൊരു പ്രശ്നം ഉണ്ടാവാനായിട്ടെന്ന് പറയാ. അത് ശരിയാ, ബാലേട്ടന്റെ കാര്യം ഓർത്തിട്ട് എനിക്കിപ്പോഴും നെഞ്ചിടിക്കുക, ദൈവമേ എന്തൊക്കെയാണോ ഈ പെണ്ണിൽ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ഓർത്തിട്ട് ഗോമതി നേരെ ശ്രീദേവി അടുത്തേക്ക് ചെല്ലുവാണ്. മോളെ ശ്രീദേവി, നീ പോണ്ട, ഇത് ബാലേട്ടന് ഇഷ്ടപ്പെടുമൊന്നുമില്ല, ബാലേട്ടനെ കണ്ടോണ്ട് ചീത്ത പറയും, ഞങ്ങളും കൂടെ ചീത്ത കേൾക്കേണ്ട വരുമെന്ന് പറയണം. ഏ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലമ്മേന്ന് പറയണം. മോളെ പറയുന്ന അങ്ങടെ അനുസരിച്ചാ മതി എന്ന് പറയും. അപ്പോഴേക്കുമാണ് ആ ബാലന്റെ സ്കൂട്ടി അങ്ങോട്ട് വന്നിരിക്കുന്നത്. ബാലൻ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് വന്നാണ്. ദൈവമേ, ദേ ബാലേട്ടൻ വരുന്നുണ്ട്, നീ അതൊക്കെ അവിടെ വെക്കാൻ പറയണം. മീനാക്ഷി പെട്ടെന്ന് ആ ടിഫിൻ കാരിയറും കവറെല്ലാം കൂടെ മേടിച്ച ടേബിളിലേക്ക് വെക്കുവാണ്. ഈ സമയത്ത് ഗോമതിക്കാണ് ആകെപ്പാ ടെൻഷൻ, ഇനി ബാലേട്ടൻ വന്നിട്ട് എന്തേലും പറയുമോ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ ബാലൻ വന്നിട്ട് ചോദിച്ചു, എന്താ മൂന്ന് പേരുടെ മുഖത്തൊരു പരിഭ്രമം ഉണ്ടല്ലോ എന്ന് പറയണം. ഏ, ഒന്നുമില്ലാന്ന് ഗോമതി പറയണം. എന്താ മീനാക്ഷി? ഒന്നുമില്ല അച്ഛാന്ന് പറയണം. പിന്നീട് ബാലൻ പറഞ്ഞു, ആ എന്നാ പിന്നെ എനിക്ക് ഊണെടുക്കാൻ പറഞ്ഞ് ടേബിളിൽ ഇരിക്കാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് ബിഷോപ്പർ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതെന്താ എന്ന് ചോദിച്ച് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് ടിഫിൻ കാരിയർ ഇരിക്കുന്നു. ഏ, ഇതെങ്ങോട്ടെ ഈ ചോറും പാത്രമൊക്കെ ആയിട്ട് ഇതാരെവിടെ പോകുന്നാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോമതിക്ക് എന്ത് മറുപടി പറയണം നടത്തില്ല. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അച്ഛാ അത് പിന്നെ ഞാനേ ഇത് ആനന്ദേട്ടന് കൊണ്ടേ കൊടുക്കാൻ ഇറങ്ങിയതാന്ന് പറയണം. ആനന്ദിനോ? അതെന്ത് പറ്റി? അല്ല അത് പിന്നെ ബാലച്ച, ഒന്നാമത്തെ കാര്യം രാവിലെ ചോറ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തണുത്തൊക്കെ ഇരിക്കും, അത് ഉച്ചയാകുമ്പത്തേനും കഴിക്കാനും പറ്റില്ല. പിന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നല്ല ആഹാരം പോലും കിട്ടില്ല. ചിലപ്പോൾ വളിച്ച കഞ്ഞിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്, ആ തിളപ്പിച്ചൂറ്റിയൊക്കെ ആയിരിക്കും കൊണ്ടേ കൊടുക്കണേ. അതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറ് കേടാവുന്നേ. അതുകൊണ്ട് ഞാൻ ആനന്ദേട്ടനുള്ള ഫുഡുമായിട്ട് പോകാനായിട്ട് ഇറങ്ങിയതാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതിയൊക്കെ ഞെട്ടി നിൽക്കുവാണ്. ദൈവമേ, ബാലനിപ്പൊ ചീത്ത പറയുന്ന ഓർത്തിട്ട്. ഇത് കേട്ടതും ബാലനൊന്ന് ചിരിച്ചു. ആഹാ കൊള്ളാലോ, എങ്ങനെ വേണം പെൺകുട്ടികളാണെങ്കിൽ, നീ നല്ല മിടുക്കിയാടി മോളെന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി ഗോമതിനെ നോക്കുവാണ്, ഇത് എന്തൊക്കെ മറിമായ സംഭവിക്കുന്നുള്ളേ. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി ഒരടി അങ്ങോട്ട് പൊങ്ങി. പിന്നീട് ശ്രീദേവിയോടും ഗോമതിയോടും ഒക്കെ ആയിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഏ എന്നൊക്കെ പറയുവാണ്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, ആ അല്ലാച്ചാ അത് പിന്നെ അതെ നിങ്ങളാരും കൂടുതലൊന്നും പറയണ്ട, ഇങ്ങനെ ഭർത്താക്കന്മാരുടെ സ്നേഹമുള്ള ഭാര്യമാരെ ഇങ്ങനെയൊക്കെയാന്ന് പറയണം. മോളൊരു കാര്യം ചെയ്യാ, കൊണ്ട കൊടുത്തിട്ട് വരാൻ പറയണം. അങ്ങനെ പോകാനായിട്ട് അങ്ങ് തുടങ്ങുമ്പത്തേനും പെട്ടെന്ന് ബാലൻ ബാഗിനകത്ത് നൂറ് രൂപ എടുക്കുവാണ്. നൂറ് രൂപ എടുത്ത് ഗോമതിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ഗോമതി സന്തോഷത്തോടെ വാങ്ങി, നൂറ് രൂപ തന്നല്ലോ എന്ന് ഓർത്തിട്ടുണ്ട്. അതെ ഇതിന്റെ ചേഞ്ച് ഉണ്ടാവോ രണ്ട് അമ്പതായിട്ട് തരാൻ? പിന്നെ എന്റെ കയ്യിലെങ്ങും ഇല്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ബാലന്റെ അങ്ങോട്ട് വെച്ചു കൊടുത്തു. ആ സമയത്ത് ബാലൻ പറഞ്ഞു, എന്നാ മോളിത് കൊണ്ടുപോയിക്കോ, വെറുതെ നടന്നു പോണ്ടേ ഈ കരിഞ്ഞു വെയിലത്ത്, ഒരു ഓട്ടോറിക്ഷ വിളിച്ചു പോയാൽ മതി എന്ന് പറയണേ. ഏ അതൊന്നും കുഴപ്പമില്ല ബാലച്ചാന്ന് പറയണേ. ഏ അത് വേണ്ട മോള്, വെയില് കൊണ്ടിങ്ങനെ വെറുതെ പോണ്ട, കരിഞ്ഞു പോണ്ട കാര്യമില്ലോ എന്നും പറഞ്ഞിട്ട് നിർബന്ധപൂർവ്വം കൊടുക്കുവാണ്. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയുടെ സമനില തെറ്റിപ്പോയി. ഗോമതിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നത്. പിന്നീട് സന്തോഷത്തോടെ കൂടിയിട്ട് ശ്രീദേവി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയോട് ബാലൻ പറഞ്ഞു, നീ എന്ത് നോക്കിയിരിക്കുവാ, എനിക്ക് ഫുഡ് എടുക്കാൻ പറയാണ്. പിന്നീട് ആനന്ദിന്റെ ഫർണിച്ചർ കടയില് ആനന്ദ് ഫുഡ് കഴിക്കാനായിട്ട് പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് സ്റ്റാഫ് വേറൊരു കൂട്ടുകാരനുണ്ട്. അവൻ ചോദിച്ചു, അല്ല ആനന്ദേട്ടാ, ആനന്ദേട്ടൻ എൻ്റെ കൂടെ ഇന്ന് കഴിക്കാൻ വരുന്നില്ലേ നിൽക്കും. ഏയ് ഞാൻ വീട്ടിൽ പോയി കഴിക്കാൻ ഓർത്തിരിക്കുവാന്ന് പറയും. അതെന്താ ഇന്ന് വീട്ടിൽ നിന്ന് വല്ല സദ്യ എന്തേലും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല, ഇന്നെനിക്ക് വീട്ടിൽ പോയി കഴിക്കാനൊരു തോന്നല് എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. ശ്രീദേവി കണ്ടു കഴിയുമ്പോഴത്തേന് ആനന്ദ് ഓടി വന്നിരിച്ചു, അല്ല ദേവി എന്താ ഇവിടെയെന്ന് ചോദിക്കും. ഞാൻ ആനന്ദേട്ടനുള്ള ഫുഡുമായിട്ട് വന്നാ. ഇങ്ങോട്ടോ? അതിനെ ഇങ്ങോട്ടേക്ക് വന്നേ, ഞാൻ വീട്ടിലേക്ക് വരില്ലായിരുന്നു ചോദിക്കുവാണ്. ആനന്ദേട്ടൻ വീട്ടിൽ കഴിക്കാൻ വരുമായിരുന്നോ? പിന്നെ എനിക്കിന്ന് വീട്ടിൽ വന്ന് കഴിക്കാൻ തോന്നിയായിരുന്നു, അതുകൊണ്ട് ഞാൻ വരാൻ തുടങ്ങുമായിരുന്നു പറയണം. ഇത് കേട്ടതും ആനന്ദിന്റെ കൂട്ടുകാരൻ പറഞ്ഞു, അതെ എങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ സംസാരിച്ചിരിക്കുക, ഫുഡൊക്കെ കഴിക്കുക, ഞാൻ പുറത്തു പോയി കഴിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോവാണ്. ആ സമയം ശ്രീദേവി പറഞ്ഞു, എനിക്കറിയായിരുന്നു ആനന്ദേട്ടന് ഫുഡ് കൊണ്ടുവന്നിട്ടില്ലോ, അപ്പൊ ഹോട്ടലിൽ പോയി കഴിക്കേണ്ടി വരുമെന്ന്, അതോർത്തിട്ട് ഞാൻ ഫുഡുമായിട്ട് വന്നേന്ന് പറയാം. എന്നാലും വേണ്ടിയിരുന്നില്ല ദേവി, ഈ ഉച്ച വെയിലത്ത്, അതിന് ഞാൻ ഓട്ടോയ്ക്കാ വന്നേ, ബാലച്ചൻ എനിക്ക് പണം തന്നായിരുന്നു ഓട്ടോയ്ക്ക് വരാനുള്ള എന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞ് ഇരിക്കുക ആനന്ദേട്ടാന്നൊക്കെ പറഞ്ഞ് ആനന്ദിനെ പിടിച്ചവിടെ ഇരുത്തുവാണ്. അത് ഫുഡ് വിളമ്പി കൊടുത്തു. ഈ സമയം ആനന്ദ് ചോദിച്ചു, അല്ല നീ കഴിക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. വേണ്ട, എനിക്കിപ്പോ വേണ്ട, ആനന്ദേട്ടൻ കഴിച്ചോളാൻ പറയാണ്. അങ്ങനെ ആനന്ദിനെ അവിടെ ഇട്ട് ഇരുത്തി ഊട്ടുവാണ്. ഈ സമയത്ത് ശ്രീദേവി ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആനന്ദിന് ഭയങ്കര സന്തോഷമായി.
ആനന്ദ് പറഞ്ഞു, ഞാന് ഇത്ര നാളുകൾക്ക് ശേഷം ആദ്യമായിട്ടാ ഇവിടെ വെച്ച് കടയിൽ വെച്ച് ഫുഡ് കഴിക്കുന്നേ, ആ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ശ്രീദേവി ഒന്ന് ചിരിക്കുവാണ്. ഈ സമയം ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് ദേവമംഗലത്തെ അടുക്കളയിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെ ഗോമതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മിത്ര അങ്ങോട്ടേക്ക് വന്നു. മിത്ര വന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയുടെ മുഖം കൂടെ വേർതിരിക്കുക. ആ സമയത്താണ് മീനാക്ഷിയുടെയും കൂടെ വരവ്. അല്ല, ഇതെന്ത് പറ്റി അപ്പച്ചിക്ക്? അപ്പച്ചിയുടെ മുഖം എന്താ കടന്നല് കുത്തിയ പോലെ ഇരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, എന്ത് പറയാനാ മിത്രേ, അങ്ങനത്തെ സംഭവ വികാസങ്ങളൊക്കെ അല്ലേ ഇവിടെ ഉണ്ടായിക്കുന്നു ചോദിക്കുവാണ്. ഏ എന്റെ മിത്ര, നീയും കൂടെ ഇവിടെ വേണ്ടതായിരുന്നു പറയണ. അതെന്താ മീനാക്ഷി അടുത്തി അങ്ങനെ പറഞ്ഞ്, ഞാനും കൂടെ വേണ്ടതായിരുന്നു. ഉം എന്റെ പൊന്നോ, അച്ഛന്റെ സ്വഭാവമാറ്റമൊക്കെ ഒന്ന് കാണേണ്ട തന്നെയായിരുന്നു പറയണ. ഏ അങ്കിളിന് എന്ത് പറ്റി? ഉം എന്ത് പറ്റിയെന്നോ, ഇവിടെ ചിലരൊക്കെയാണ് ഉച്ചയ്ക്ക് ടിഫിൻ കാരിയറൊക്കെ പൊതിഞ്ഞു കെട്ടിയാ കൊണ്ടുപോയത്. ഇവിടെ അമ്മ പറഞ്ഞു എതിർക്കൂന്ന് പറഞ്ഞു അച്ഛൻ. പക്ഷെ എതിർക്ക് എതിർത്തുമില്ല, പോരാത്തന് വണ്ടിക്കൂലിക്കുള്ള പൈസ കൊടുത്തു വിടുകയും ചെയ്യുന്നു പറയണേ. ഏ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു, കണ്ടുപിടിക്കണം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ഗോമതിക്ക് നല്ല ദേഷ്യം വന്നു. ഈ സമയം മിത്ര ഗോമതി പറഞ്ഞു, ദേ അമ്മേ, അമ്മയ്ക്കൂടെ ചെയ്യാവുന്ന കാര്യമുള്ളതെന്ന് പറയണേ. പിന്നീട് മീനാക്ഷിയോട് പറഞ്ഞു, ദേ മീനാക്ഷി അടുത്ത് ഒരു കാര്യം ചെയ്യാം, ഇതേ നാളെ മുതൽ ആ ആകാശേട്ടനുള്ള ഫുഡും പൊതിഞ്ഞു കെട്ടി അങ്ങോട്ട് പോയിക്കോളാൻ പറയണം. ആ നല്ല കഥയായി, ഞാൻ ഫുഡ് പൊതിഞ്ഞു കെട്ടി പോവാനായിട്ട് ഉം ജോലിയും കളഞ്ഞിട്ട്. ഉം അതെ, അതിൽ കുറഞ്ഞുള്ള സ്നേഹമൊക്കെ എനിക്ക് മതി, അത്രയ്ക്ക് അത്യാവശ്യമൊന്നും എനിക്കില്ല എന്ന് പറയണം. ആകാശിന് വേണമെങ്കിൽ ആകാശ് ഇവിടെ വന്ന് കഴിക്കും, അല്ലെങ്കിൽ ഫുഡ് കൊണ്ടുപോകും. ഉം ഉച്ചയ്ക്ക് ഞാൻ വന്ന് ഫുഡും കൊണ്ടേ കൊടുത്തിട്ട് ജോലിക്ക് പോകേണ്ട വല്ല വല്ല കാര്യമുണ്ടോ എനിക്ക്? ഈ സമയം ഗോമതിയുടെ മുഖം തെളിഞ്ഞില്ല. മിത്ര പറഞ്ഞു, എന്നാലും ശോ അങ്കിൾ ഇത് എന്ത് പരിപാടിയെ കാണിച്ചേ, പാവം അമ്മ എന്നൊക്കെ പറയണം. ഇത് കേട്ടതും ഗോമതിക്ക് ഒന്നുകൂടെ ദേഷ്യവും സങ്കടം വന്നു. ഗോമതി പറഞ്ഞു, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ ഞാൻ ഗോമതി ആരാന്നറിയത്തില്ല, കണ്ടോ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഞാൻ ഈ വീട് വിട്ടിറങ്ങും. ഇവിടെ ബാലേട്ടൻ തന്നെ അങ്ങോട്ട് ജീവിക്കട്ടെ, ഇത്രയും കാലം ഞാനിവിടെ വെച്ചു വിളമ്പിയതിന് ഒന്നും ഒരു കണക്കുമില്ല. ഇപ്പൊ നമ്മൾ ചെയ്യുന്നതിനൊന്നും ഒന്നുമില്ല, നമുക്കൊരു വിലയില്ല. ഇന്നലെ കയറി വന്ന് അവള് കാണിച്ചു കഴിയുമ്പോഴത്തേനും അങ്ങ് തലയിലെടുത്ത് വെച്ച് കൊഞ്ചിക്കും അങ്ങോട്ട്. പിന്നെ ഞാനാരാ, ഞാൻ അധികം വൈകാതെ തന്നെ ഈ വീട് വിട്ടു പോകുന്നു പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ ദേവമംഗലം ഇവിടെ നിന്ന് കത്തൂന്ന് പറയണം. മിത്ര പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ട്, എന്റെ ദൈവമേ എന്തൊക്കെ ആയി തീരുന്നു അറിയത്തില്ലെന്ന് പറയണം. പിന്നീട് വൈകുന്നേരം എല്ലാരും കൂടെ കൂടിയിരുന്ന് ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഈ സമയത്ത് മീനാക്ഷി ആണെങ്കിലും എല്ലാ ഫുഡൊക്കെ എടുത്ത് കൊടുത്തോണ്ടൊക്കെ ഇരിക്കുകയാണ്. ആ സമയത്ത് ശ്രീദേവി ബാലനോട് ചോദിച്ചു, അല്ല ബാലച്ച, ഇവിടെ കണക്കുകളും കാര്യങ്ങളൊക്കെ എല്ലാം നോക്കുന്ന അനുശ്രീയാണോന്ന് ചോദിക്കണം. അതെ മോളെ, അങ്ങനെയാന്ന് പറയണ. അല്ല എന്താ മോളെ നീ ചോദിച്ചേ? അത് പിന്നെ അനുശ്രീക്ക് ബുദ്ധിമുട്ടാണ്, ഞാൻ നോക്കാന്ന് പറയാം, ഞാനും കൂടെ കൂടാന്നേ, എന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അതിനെ ശ്രീദേവി കൂടേണ്ട കാര്യമില്ല, ഇവിടെ അനുശ്രീയുണ്ട്, പോരാത്തതിന് മറ്റവരൊക്കെ ഉണ്ടല്ലോ, ശ്രീദേവിക്ക് അല്ലെങ്കിൽ തന്നെ അടുക്കള പിടിപ്പത് പണിയുണ്ടല്ലോ, പിന്നെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയാം. അത്രയ്ക്ക് പ്രതീക്ഷയില്ല ശ്രീദേവി. ശ്രീദേവിക്കിട്ടൊരു തട്ട് കൊടുത്ത മട്ടില് ഒരു സന്തോഷമൊക്കെ തോന്നി ഗോമതിയുടെ ഉള്ളില്.
ഈ സമയം ആകാശിന്റെ അടുത്ത് എന്നിട്ട് മീനാക്ഷി പതുക്കെ പറഞ്ഞ് ചോദിക്കുക, ആകാശേ ചോദിക്കാൻ പറയണം കൊച്ചിക്ക് ട്രെയിനിങ്ങിന് പോകുന്ന കാര്യം. പക്ഷെ ആകാശം മിണ്ടായിരിക്കുവാണ്. അപ്പോഴേക്ക് ശ്രീദേവി ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ഒരു കുശലം പറച്ചിലെന്ന് ചോദിക്കുക. ഗോമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഗോമതി മിത്രയോട് പറഞ്ഞു, ഈ പെണ്ണിന് ഇത് എന്താ എന്ന് ചോദിക്കുവാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തേലും പറഞ്ഞിരിക്കും, അവൾക്ക് അതിനകത്ത് കയറി ഇടപെടേണ്ട കാര്യമുണ്ടോ എന്ന രീതിയിലാണ് ഗോമതി പറഞ്ഞത്. പിന്നീട് ബാലനോട് ഗോമതി പറഞ്ഞു, ബാലേട്ട എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ. എന്ത്? അതെ, ആ അടുത്തയാഴ്ച എനിക്ക് ഒന്ന് ഗുരുവായൂർ പോണെന്ന് പറയണേ. ഗുരുവായൂരോ? അതെന്തിനാ? അല്ല, ആനന്ദ കല്യാണം നടന്നു കഴിയുമ്പത്തേനും തൊഴുത് അവിടെ ചെന്ന് പ്രാർത്ഥിക്കാൻ നേർച്ച നടന്നിട്ടുണ്ടായിരുന്നു പറയണം. ആഹാ, അങ്ങനെ ഒരു കാര്യം ചെയ്യ, നീ തന്നെ പോയിട്ട് വാ, എനിക്ക് വരാൻ പറ്റില്ല. കാരണം എനിക്ക് കടയിൽ നിന്ന് വരാൻ പറ്റില്ല, കുറെ ലീവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, ശരിയെന്ന് പറയണം. അല്ല നീ തന്നെ പോണ്ട, ആരെയെങ്കിലും കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറയണം. തന്നെ പോണ്ടെന്നൊക്കെ പറയണം. പിന്നീട് മീനാക്ഷിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, മീനു എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, അല്ല അമ്മ എന്നാ പോകുന്ന പറഞ്ഞേ? അടുത്തയാഴ്ച. അയ്യോ അമ്മ, അടുത്തയാഴ്ച എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ, ട്രെയിനിങ്ങിന് പോകണമെന്ന് പറയണേ. ട്രെയിനിങ്ങിന് പോകണോ? അതെ ട്രെയിനിങ്ങിന് പോകണമെന്ന് പറയണേ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ട്രെയിനിങ്ങോ? അതെവിടെയാ? കൊച്ചിയിലച്ചാ, രണ്ട് ദിവസത്തെ ട്രെയിനിങ് ഉണ്ടെന്ന് പറയണം. അത്ര സമയം ആകാശിനോട് അതിനെക്കുറിച്ച് പറയാൻ പറഞ്ഞിട്ട് ആകാശ് നമ്മ ശിവ എന്നൊരു അക്ഷരം പോലും മിണ്ടാതിരിക്കുമായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലൻ ചോദിച്ചു, കൊച്ചി ട്രെയിനിങ്ങോ? ഏ അത് കൊള്ളാലോ, ഇത്ര ദൂരത്ത് പോയി ട്രെയിനിങ് കൂടാനോ? അല്ല നിങ്ങളുടെ കമ്പനി വേറെ ആരുമില്ലേ ഈ ട്രെയിനിങ്ങിന് പോകാനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അച്ഛാ അങ്ങനെയല്ല, ട്രെയിനിങ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഏത് കളക്ടറാണെങ്കിലും ട്രെയിനിങ്ങിന് പോണെന്ന് പറയാണ്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ആദ്യം നീ പഠിച്ച് കളക്ടറാന്ന് നോക്ക്, എന്നിട്ട് മതി നിന്റെ വാചക കസരത്തെന്ന് പറയണം. ഈ സമയം ശ്രീദേവി പറഞ്ഞു, അല്ല ഈ ട്രെയിനിങ്ങിന് പോകാന്നൊക്കെ പറഞ്ഞല്ലേ, അപ്പൊ എവിടെ താമസിക്കും? ഹോട്ടലിലോ? ഏ ഹോട്ടലിൽ താമസിക്കണോ? ആന്താ ശ്രീദേവി ഹോട്ടലിൽ നിന്ന് കേട്ടിട്ടില്ലേ? അല്ല ഞാനങ്ങനെയൊന്നും പോയി താമസിച്ചിട്ടില്ല, അതുകൊണ്ടാ. ഹാ അതെ ഇങ്ങനെയൊക്കെയല്ലേ ശീലം ആകുന്നേ എന്ന് മീ മീനാക്ഷി തിരിച്ചടിക്കുകയാണ്. മീനാക്ഷി തിരിച്ചടിച്ച് കഴിഞ്ഞപ്പത്തേനും ഗോമതിക്ക് ഇഷ്ടപ്പെട്ടു അത്. പിന്നീട് ബാലൻ പറഞ്ഞു, അല്ല തനിച്ചു പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ചോദിക്കുകയാണ്. ആ സമയത്തും ആകാശൊന്നും മിണ്ടായിരിക്കുകയാണ്. ആകാശിന് ഒന്നും മിണ്ടായില്ല. മീനാക്ഷി ആകാശിനെ നോക്കുക. ആകാശം മിണ്ടായിരിക്കുന്ന കണ്ടപ്പത്തേനും മീനാക്ഷിക്ക് ദേഷ്യം വന്നു. മീനാക്ഷി പറഞ്ഞു, അതെ ഞാൻ തനിച്ചാ പോണേന്ന് പറയാണ്. ഇത് കേട്ടത് ശ്രീദേവി പറഞ്ഞു, അല്ല മീനാക്ഷി, മീനാക്ഷി എന്തിനാ ഇപ്പൊ ട്രെയിനിങ്ങിന് പോന്നേ? മീനാക്ഷിക്ക് ലീവ് എടുത്തുകൂടെന്ന് ചോദിക്കുക. അല്ലെങ്കിൽ അവരോട് പറഞ്ഞ പോലെ വല്ല പനിയോ തലവേദനയൊക്കെയാന്ന്, പിന്നെ കുഴപ്പമില്ലോന്ന് പറയണം. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ, അങ്ങനെ എക്സ്ക്യൂസ് ഒന്നും അത് എടുക്കാൻ പറ്റില്ല എന്ന് പറയണം. ബാലൻ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ, ഈ ട്രെയിനിങ്ങിന് പോയെന്ന് പോയില്ലെന്ന് വെച്ചോണ്ട് എന്തെങ്കിലും സംഭവിക്കാനുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞ് മീനാക്ഷിക്ക് നല്ല ദേഷ്യം വന്നു. അച്ഛാ അങ്ങനെ പോവാതിരിക്കാൻ പറ്റില്ല, ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ട്രെയിനിങ്ങിന് പോകുക തന്നെ വേണമെന്ന് പറയണം. ആ സമയത്ത് ബാലൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാ, ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളാൻ പറയണം. ഗോമതി നീ കൂടെ ചെല്ലാൻ പറയണം. ഗോമതി പറഞ്ഞു, ഞാൻ കൂടെ ചെന്നാ എങ്ങനെ ശരിയാന്നേ, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആര് നോക്കും, അതിനല്ലേ ശ്രീദേവി ഉള്ളേ, ശ്രീദേവി നോക്കിക്കോളില്ലെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം മിത്രയ്ക്ക് മനസ്സിലായി ഇതൊരു കുടുക്കാന്ന്. പെട്ടെന്ന് മിത്ര ഗോമതി പറഞ്ഞു, ദേ അപ്പച്ചി അപ്പച്ചി പോയിട്ടുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവള് കൈകാര്യം ചെയ്യും, പിന്നെ അവളായിരിക്കും ഇവിടുത്തെ കാർന്നൂത്തി അറിയാലോ. പെട്ടെന്ന് ഗോമതി അടി കയറി പറഞ്ഞു, അയ്യോ എനിക്ക് പറ്റില്ല ബാലേട്ടാന്ന് പറയാ. അതെന്താ? ഏ കൊച്ചി പോയാൽ ഭയങ്കര ചൂടായിരിക്കും. ഓ അപ്പൊ ഈ തിരുവനന്തപുരത്ത് ചൂടില്ലെന്നാണോ നീ ഓർക്കണെന്ന് ചോദിക്കും. അതല്ല, കൊച്ചി ചെന്നിട്ടുണ്ടെങ്കിലേ ഈ വെയിലത്ത് തലയിൽ ഉച്ചിത്തലയിലേക്കായിരിക്കും വെയിലടിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പിന്നെ ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാച്ചാ ഞാൻ പൊയ്ക്കോളാന്ന് പറയണ കൂടെ. ഏ വേണ്ട വേണ്ട, നീ പോയാൽ ശരിയാകത്തില്ല, നീ പോയിട്ടുണ്ടെങ്കിലേ കടയിലെ കാര്യങ്ങളൊക്കെ ആര് നോക്കുന്ന് ചോദിക്കാം. മീനാക്ഷിക്ക് നല്ല ദേഷ്യം വന്നു. മീനാക്ഷി ഒന്നും മിണ്ടായിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീദേവി ചാടി പറഞ്ഞു, അതെ ബാലച്ച ഞാൻ പോയിക്കോളാന്ന് പറയണ, ഞാനും ആനന്ദേട്ടനും കൂടെ പോവാന്ന് പറയണ. ഇത് കേട്ടൻ ബാലൻ ബാലൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അത് നല്ല ഐഡിയ ആണല്ലോ എന്ന് പറയണ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടും കൂടെ പോയിക്കോളാൻ പറയണ. ഇത് കേട്ടതും വല്ലാത്തൊരവസ്ഥയായിപ്പോയി മീനാക്ഷിക്ക്. ദേഷ്യം കലിപ്പ് അടക്കാൻ പറ്റിയില്ല. കാരണം ഇവൾക്ക് അത് പറയേണ്ട വല്ല കാര്യമുണ്ടോ? കാരണം ആകാശം മീനാക്ഷിയും കൂടെ പോകും, ഭാര്യയും ഭർത്താവും പോയിക്കോളും. അതിന്റെ ഇടയ്ക്ക് ഏതാണ്ട് ട്രിപ്പ് എന്ന പോലെ ആനന്ദനും കൂട്ടി അവൾ കൂടെ പോകാനായിട്ട് ശ്രമിക്കുന്നു. ഗോമതിക്ക് ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. ആ സമയം ആര്യം പറഞ്ഞു, അതെങ്ങനെ ശരിയാവോ? മീനാക്ഷി അടുത്തിലൂടെ ആകാശേട്ടൻ പോകുന്നല്ലേ ശരിയെന്ന് ചോദിക്കണം. അവസാനം ബാലൻ പറഞ്ഞു, ഇനി സമയമുണ്ടല്ലോ നമുക്ക് ആലോചിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. അപ്പോഴേക്കും ആര്യന് നല്ല ദേഷ്യം വന്നു. ഉം അല്ലെങ്കിലും അച്ഛൻ ഇത് എന്താ അത്, ഇവിടെയുള്ളവർക്ക് ഇത് എന്തു പറ്റി? അല്ല ആകാശേട്ടനും കൂടെ പോകുന്നല്ലേ അതിന്റെ മര്യാദ, ഭർത്താവ് ഭാര്യയുടെ കൂടെ പോണ്ടേ, അല്ലാതെ മറ്റുള്ളവരാണോ പോണെന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് ആര്യനെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. മീനാക്ഷി ആനന്ദിനെ ഒന്ന് നോക്കുവാണ്. ആനന്ദിനും ആകെപ്പാടെ ഭയങ്കര വിഷമായിപ്പോയി. മീനാക്ഷി അല്ല ശ്രീദേവി. കാരണം ശ്രീദേവി ഇങ്ങനെ പറയുന്നൊക്കെ അവരും ആരും പ്രതീക്ഷിച്ച കാര്യമല്ല. പിന്നീട് നല്ല ദേഷ്യം വന്നു ഗോമതിക്ക്. ആ അതിനുശേഷം മുറിയിലേക്ക് എന്ന് കഴിയുമ്പത്തേനും ആകാശിനോട് മീനാക്ഷി പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, അവിടെ ഉണ്ടല്ലോ അവളെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കുള്ളൂ എന്നൊക്കെ പറയണ. ഈ സമയം ആകാശ് ചോദിച്ചു, അല്ല ആരുടെ കാര്യം പറയണേ? ആകാശ് ഒരു അക്ഷരം മിണ്ടിപ്പോയേക്കരുത്. അല്ല നീ എന്തിനാ മീനു ചാടിക്കേറി ട്രെയിനിങ്ങിന് പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞേ, ഇപ്പൊ അത് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കുക. ഇല്ല പറയുന്നില്ല. ഉം ആകാശ് പറയാന്ന് കരുതി ഞാൻ ഇരുന്നേനം. ആകാശ് പറയാനായിട്ട് ഇരിക്കുവായിരുന്നെങ്കിൽ അതെ എന്റെ ജോലിയിൽ ഞാൻ റിട്ടയർ ആയി കഴിഞ്ഞാലും ആകാശ് പറയത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ ആകാശ് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.